രാത്രിയുടെ ഒന്നായി കഥ പറയാം കഥയുടെ പേര് നിർമാതളത്തിൽ സോറി പട്ടുറുമാലിൽ പൊതിഞ്ഞ നിർമാതളങ്ങൾ പട്ടുറുമാലിൽ പൊതിഞ്ഞ നിർമാതളങ്ങൾ ശിവന് ചെറുപ്പത്തിലെ കമ്പി ചെറുപ്പത്തിലെ സാഹിത്യ ചിത്രരചന പണയ ആദി സത്കർമ്മങ്ങളെ തല്പരണ്ടായിരുന്നു താല്പര്യമുണ്ടായിരുന്നു കുട്ടിക്കാലത്ത് ഓർമ്മ വെച്ചതാൾ മുതൽ അങ്ങോട്ട് ഗർഭ അമ്മയുടെ ഗർഭപാത്രത്തിലുള്ള സമയത്ത് എന്താണെന്നറിയില്ല അങ്ങനെ ശിവൻ നവയവരവും വന്ന് നാൾതോറും വളർന്ന് ബുത്തശ്ശി കലാലയത്തിലെ ബുദ്ധ്ശി കലാലയത്തിലൂടെ എത്തിച്ചേർന്നു തേവലക്കരയിൽ നിന്ന് തേവലക്കരയിൽ നിന്ന് ബുത്തശ്ശി കലാലയത്തിലൂടെ വീട്ടിലെത്തിച്ചേർന്നു കലാലയത്തിലെ <laughs> കലാലയത്തിലും <laughs>